യക്ഷി എന്നുള്ള സങ്കല്പമുണ്ടോ?
യക്ഷി എന്ന സങ്കല്പമുണ്ട്. നമ്മളിപ്പോൾ ജപിക്കുക അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ പോവില്ലേ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം പ്രാപിക്കാൻ പറ്റുന്നത് യക്ഷിയാണ്.
അപ്പോൾ ഞാൻ ഇപ്പം മരിച്ചാൽ എൻ്റെ ഒരു ആത്മാവ് ഉണ്ടാവില്ലേ?
അത് ഒറ്റ ആത്മാവല്ല.
എങ്ങനെയായിരുന്നു ആദ്യമായി യക്ഷിയെ എക്സ്പീരിയൻസ് ചെയ്തത്?
നമുക്ക് ചാർജാവും, നമ്മുടെ ബോഡിയിൽ യക്ഷി ചാർജാവും.
അല്ല, ഈ പ്രേതശല്യം ഒരാളുടെ ശരീരത്തിൽ കൂടി ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ദുരാത്മാവിനെ കണ്ടിട്ടില്ല. ദുരാത്മാവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
ശരിക്കും യക്ഷിയാണ്.
നമ്മൾ വിശ്വസിക്കുന്നു മരിച്ചു കഴിഞ്ഞ ഒരു ശരീരം അവരുടെ ആത്മാവിനെ അവർ ഒരു ഈശ്വരൻ്റെ ഒരു സ്ഥാനം കൊടുത്ത് ഇരുത്തും.
നമ്മൾ ചിലപ്പോൾ രാത്രി ഒരുപാട് വൈകി നടന്നു വരികയായിരിക്കും. അപ്പം നമ്മൾ പറയും സാധാരണ അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പേടിച്ച് വരും. ആ വളവിലൊരു യക്ഷിയുണ്ട്, അവിടെ ഒരു യക്ഷി അമ്പലമുണ്ട്. രാത്രി അതിലെ ചുണ്ണാമ്പൊക്കെ ചോദിക്കുന്ന യക്ഷിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചുണ്ണാമ്പും കത്തിയുണ്ടെങ്കിൽ യക്ഷി അടുത്ത് വരില്ല എന്നാണ് പറയുന്നത്. അത് ശരിയാണോ?
ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
ഇല്ല.
യക്ഷി എന്നുള്ള സങ്കല്പമുണ്ടോ?
യക്ഷി എന്ന സങ്കല്പമുണ്ട്, പക്ഷേ
ആ സങ്കല്പമാണോ അതോ യഥാർത്ഥത്തിലുണ്ടോ?
അല്ല, യക്ഷിയുണ്ട്, യക്ഷിയൊക്കെ ഉണ്ട്,
ഉണ്ട്. നമ്മൾ ഞാൻ പറയുന്നത് നമ്മുടെ സങ്കല്പം, അമ്പലത്തിലെ സങ്കല്പം വിളക്കെത്തിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാമുണ്ട്, എന്നാൽ ഒന്നുമില്ല. മനസ്സിലായില്ലേ? വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു സംഭവത്തിനെ നമ്മൾ അടിച്ച് ഏൽപ്പിച്ച് വിശ്വസിക്കാൻ നിൽക്കരുത്. ഇപ്പോൾ യക്ഷിയുണ്ട് എന്ന് ഞാൻ പറയുന്നു, അത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടെന്ന് പറയണേ. എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഞാനുണ്ടെന്ന് പറയില്ല. ഇപ്പോൾ വേറൊരാൾക്ക്, ഇപ്പം എൻ്റെ കൂടെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ജീവിക്കുന്നുണ്ട്, പുള്ളിയുടെ അടുത്ത് ചോദിച്ചാൽ പുള്ളി പറയും, പുള്ളിക്ക് ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പറയുന്ന കാര്യം അറിയ പോലും ഇല്ല. ഒരുമിച്ചല്ലേ ഉള്ളത്, ഒരേ ഫുഡല്ലേ കഴിക്കുന്നത്.
അതെ,
അപ്പോൾ ഓരോരുത്തർക്കും എക്സ്പീരിയൻസ്.
ഓരോ എക്സ്പീരിയൻസാണ്. അപ്പോൾ ഈ യക്ഷി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ആരെങ്കിലും മരണപ്പെട്ടവരാണോ, അല്ലെ ഈ ആത്മാവിനെയാണോ യക്ഷി എന്ന് പറയുന്നത്?
അല്ലല്ല, യക്ഷി എന്ന് പറയുന്നത് ആത്മാവിനെയൊന്നുമല്ല.
അല്ല.
ഒരു നോർമൽ സ്ത്രീ നമ്മളിപ്പോൾ ജപിക്കുക അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ പോവില്ലേ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം പ്രാപിക്കാൻ പറ്റുന്നത് യക്ഷിയാണ്.
പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ
പ്രാപിക്കുക മീൻസ് ഇപ്പം ഈ കടലിലേക്കല്ലേ എല്ലാ നദിയും ചെന്ന് ചേരുന്നത്, കടൽ ഇങ്ങോട്ടല്ലല്ലോ വരുന്നത്.
അല്ല.
അതുപോലെ തന്നെ നമ്മൾ ഈശ്വരനിലേക്കാണ് പോകുന്നത്. ഈശ്വരൻ നമ്മുടെ ഉള്ളിലേക്കല്ല വരുന്നത്, നമ്മുടെ ഉള്ളിലുമല്ല ഈശ്വരനുള്ളത്. ഈശ്വരൻ ഇങ്ങനെ എവിടെയാണുള്ളത് അതിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ആ ഉള്ളതിനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അറിയുക, അറിഞ്ഞറിഞ്ഞ് വരുമല്ലോ. അങ്ങനെ ഏറ്റവും ആദ്യം അറിയാൻ പറ്റിയൊരു ഒരു എനർജിയാണ് ഈ യക്ഷി എന്ന് പറയുന്നത്. പെട്ടെന്ന് നമുക്ക്
യക്ഷി സ്ത്രീയാണോ?
യക്ഷി സ്ത്രീയാണ്.
സ്ത്രീയാണ്. അതിന് ജെൻഡർ വ്യത്യാസമൊന്നുമില്ല. സ്ത്രീക്ക് മാത്രമേ യക്ഷിയാവാൻ പറ്റുള്ളൂ.
അത് ഈ വെള്ളസാരി ഉടുത്ത പല്ലു കൂർത്ത യക്ഷിയുടെ കാര്യമില്ല കേട്ടോ പറയണേ.
അതാരാണ് ശരിക്കും യക്ഷി? ആരാണ്?
അതായത് തറവാടുകളിലൊക്കെ, പണ്ടത്തെ കാലത്ത് തറവാടുകളിലൊക്കെ ഒരുപാടിങ്ങനെ ജപവും ഒക്കെ ചെയ്ത് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുമല്ലോ.
ഉം.
അങ്ങനെയുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാവിനെ അവർ ഒരു ഈശ്വരൻ്റെ ഒരു സ്ഥാനം കൊടുത്ത് ഇരുത്തും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് യക്ഷികൾ എന്നാണ് എനിക്ക് മനസ്സിലായത്. യക്ഷി അങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അപ്പൊ ആത്മാവാണ് ഈ യക്ഷി എന്ന് പറയുന്നത്.
എന്ത്? ആ,
ആത്മാവാണ്. നമ്മൾ ആദ്യം ചോദിച്ചപ്പോൾ ആത്മാവല്ല എന്ന് ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ചോദിച്ചത്
ആകെ ഒരു ആത്മാവേ ഉള്ളൂ ടോട്ടലി.
എന്തിനു മറുപടിയാണല്ലോ ഇത്.
ടോട്ടലി ഒരൊറ്റ ആത്മാവേ ഉള്ളൂ.
ആ.
അത് വിഭജിക്കപ്പെട്ടിട്ടാണുള്ളത്. ഇപ്പം മരത്തിന് വേണ്ടിയിട്ട് ഒരു മരത്തിൽ ഇത്രയും അധികം ഇലകളുണ്ട്.
ഉം. ഉം.
ഈ ഇലയെല്ലാം ഡിറ്റാച്ച്ഡ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഒരു ഇല ഒരു ഇലയിൽ മുട്ടി ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചല്ലല്ലോ ഉണ്ടാവുന്നത്.
ഉം. അല്ല,
ശാഖകൾ പോയി ആ ശാഖകളിൽ ഓരോ ഇലകളായിട്ട് ഇരിക്കുന്നു. അപ്പൊ ഇതിൽ മരത്തിനാണോ ആത്മാവുള്ളത്, ഇലയ്ക്കാണോ ആത്മാവുള്ളത്?
മരത്തിൻ്റെ ഒറ്റ ആത്മാവ് തന്നെയാണ് ഇതിൽ.
ആണ് ഉള്ളത്.
അതെ.
ഇതിനകത്ത് ഇലയ്ക്കുള്ളത് ജീവനാണ്.
ഉം.
അത് പൊഴിഞ്ഞും അടുത്ത തളിര ഇല വരും. അതുപോലെ മനുഷ്യൻ മരിക്കും, പിന്നെയും പുനർജനിക്കും, അത്ര തന്നെ. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത് മരത്തിനാണുള്ളത്.
അപ്പോൾ ഞാൻ ഇപ്പം മരിച്ചാൽ എൻ്റെ ഒരു ആത്മാവ് ഉണ്ടാവില്ലേ?
അത് ഒറ്റ ആത്മാവല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മനസ്സെന്ന് പറയുന്നത് ഒരെണ്ണേ ഉള്ളൂ, ഒറ്റൊരു മനസ്സേ ഉള്ളൂ.
ഉം.
എനിക്ക് വേറെ മനസ്സ്, വേറൊരാൾക്ക് വേറെ മനസ്സ്, അങ്ങനെ സെപ്പറേറ്റഡ് അല്ല മനസ്സെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ആത്മാവും.
ഈ മനസ്സെന്നൊരു ചിന്ത എന്ന് പറയുന്നത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടല്ലേ? ഇപ്പോൾ ഞാനൊരു സാധനം ചിന്തിക്കുന്നു, ഞാൻ ഇൻഡിവിജ്വലാണ്.
അത് ബുദ്ധിയിൽ നിന്നല്ലേ ചിന്തിക്കുന്നത്. നമ്മുടെ ബുദ്ധിയിൽ നിന്നും നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ ജനിച്ച് വളർന്ന് കണ്ട സാഹചര്യങ്ങളിൽ നിന്നല്ലേ ചിന്ത ജനിക്കുന്നത്.
ചിന്തകൾ വരുന്നു, അതെ. അപ്പോൾ അത് ഇൻഡിവിജ്വലാവില്ലേ എൻ്റെ ചിന്തകളും?
ചിന്തകൾ ഇൻഡിവിജ്വൽ ആണ്.
ഇപ്പം ഡിഫറെൻറ്റ് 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 ആത്മാക്കളുണ്ടെന്ന്. ഇപ്പോൾ ഒരാൾ മരിച്ചു, അപ്പം അയാൾ അപകട മരണമാണ്, അയാൾക്ക് ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
എൻ്റെ സംശയം, ചെറിയ സംശയങ്ങളാണ് ഇതൊക്കെ.
ഉം.
അപ്പോൾ അയാൾക്ക് ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് ഒരിക്കലും പോകാൻ പറ്റില്ല. അതുപോലെ ഒരുപാട് ആത്മാക്കളുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
പലയിടത്തും ഇപ്പോൾ ഓജോ ബോർഡിൽ വരുന്നു എന്ന് പറയുന്നുണ്ട് ആത്മാക്കൾ. അപ്പം അങ്ങനെ സാധാരണ ഇപ്പം ചെറിയ ക്ലീശേ ക്വസ്റ്റ്യനാണത്.
ഉം.
അപ്പം ഇതൊക്കെ പ്രത്യേക സ്വഭാവങ്ങളുള്ള ആത്മാക്കളല്ലേ?
സ്പ്രെഡായിട്ട് കിടക്കാണ്. ഇതെല്ലാം കൂടെ ഒന്നിനു വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ആത്മാക്കളെല്ലാം, അല്ലേ?
അതെ.
അതായത് ഇപ്പം ഒരു വിഭജിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ഫോമിലാണ് ആത്മാക്കളുള്ളത്. അത് ചേരണം.
ഉം.
ചേരുമ്പോൾ അത് എല്ലാം ഏകമാണ്, ഒന്നാണ്.
ഉം. ഉം.
അത് ഉറപ്പാണോ?
ആ, എല്ലാം ഏകമാണ്, ഒന്നാണ്. ആ,
ആ ഒന്നിലേക്ക് ചെന്ന് ചേരാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഈ ദുരാത്മാക്കൾ ഉൾപ്പെടെ ഞാൻ വീണ്ടും മറ്റിലോട്ട് വരികയാണ്.
ദുരാത്മാവിനെ കണ്ടിട്ടുണ്ടോ?
അല്ല, ഈ പ്രേതശല്യം ഒരാളുടെ ശരീരത്തിൽ കൂടി ഇല്ല
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ദുരാത്മാവിനെ കണ്ടിട്ടില്ല. ദുരാത്മാവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല. എങ്ങനെ ദുരാത്മാവ് എവിടെ ഇരിക്കണേ?
ഇപ്പം ഒരാൾ ഇപ്പം മരണപ്പെട്ടു, ഒരാൾ മരണപ്പെട്ടു.
ആ ആ
അപ്പം നേരത്തെ പറഞ്ഞല്ലോ, ചിലപ്പോൾ അപകടം ആരെങ്കിലും കൊന്നതായിരിക്കാം. അപ്പം ഭയങ്കര ഒരു വീര്യത്തോടെ ഇവിടെ തന്നെ കറങ്ങി,
നമ്മൾ കുത്തിയിരുന്ന് വിശ്വസിക്കുകയാണ് ദുരാത്മാവ് ഉണ്ട്, ആ ദുരാത്മാവ് നമ്മളെ വരും, നമ്മളെ ഉപദ്രവിക്കും എന്നൊക്കെ നമ്മൾ കുത്തിരുന്നങ്ങ് വിശ്വസിക്കുകയാണെങ്കിൽ കാറ്റടിച്ചാലും ദുരാത്മാവാണ്, മെഴുകുതിരി കെട്ടാലും ദുരാത്മാവാണ്, പാത്രം വീണാലും ദുരാത്മാവാണ്.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നമ്മൾ വിശ്വസിക്കുന്നു മരിച്ചു കഴിഞ്ഞ ഒരു
ശരീരം പോയി.
ശരീരമാണത്, മരിച്ചു കഴിഞ്ഞ വെറും ഡെഡ് ബോഡിയാണത്, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ആത്മാവ് എന്ന് പറയുന്നത് ഏകമായിട്ടുള്ളൊരു സംഭവമാണ്. അതിലേക്ക് ഈ സംഭവം അതിൽ തന്നെയാണുള്ളത്. അതായത് ഒരു ഗ്ലാസ് പീസ്, ഒരു ഗ്ലാസ് അത് പൊട്ടി അതിന് കുറേ പീസസ് ഇല്ലേ, ആ പീസസ് പോലെയാണ് ആത്മാക്കൾ എന്ന് പറയുന്നത്. അത് ഒന്നാണ്, അതാണ് ഇങ്ങനെ വിഭജിക്കപ്പെട്ട് കിടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ?
ഇപ്പൊ മോക്ഷം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്നൊക്കെ പറയും, പ്രേതരൂപത്തിൽ അലഞ്ഞു നടക്കുന്നു എന്ന് പറയും.
അലയുന്നുണ്ടായിരിക്കുക.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ അലയുന്ന ആത്മാവിനെ കണ്ടിട്ടില്ല.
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 യക്ഷിയെ കണ്ടിട്ടുണ്ടോ?
യക്ഷി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
അതാണ് ചോദിച്ചത്.
അത് ആത്മാവും യക്ഷിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
യക്ഷി ഒരു എനർജിയാ, അതായത് സൃഷ്ടിക്കപ്പെട്ട് വന്നിട്ടുള്ള ഒരു എനർജിയാണ് യക്ഷി.
ആദ്യമായി യക്ഷിയെ എക്സ്പീരിയൻസ് ചെയ്തത്
നമുക്ക് ചാർജ് ആവും, നമ്മുടെ ബോഡിയിൽ യക്ഷി ചാർജ് ആവും.
അത് നമ്മുടെ ദേഹത്ത് വന്ന് കയറും.
ചാർജ് ആവും. ഇതൊന്നും അതെങ്ങനെയാ ചാർജ് ആവുന്നതെന്നറിയോ? ബോധമില്ലാത്തതുകൊണ്ട്. എന്താ ജപിക്കണ്ടേ, എന്താ പ്രാർത്ഥിക്കണ്ടേ, എന്തിനെയാണ് അട്രാക്ട് ചെയ്യണ്ടേ എന്നൊന്നും അറിയാണ്ട് നമ്മളിരുന്ന് ഇങ്ങനെ പ്രപഞ്ചത്തിന് നമ്മൾ സമർപ്പിച്ചിങ്ങനെ ഇരിക്കുമല്ലോ. നമുക്ക് എന്തും സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മളിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഓരോന്നും ചാർജാവും, ഈ എനർജീസ് നമുക്ക് ചാർജാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ യൂട്യൂബിൽ എന്ത് സെർച്ച് ചെയ്ത് കൊടുക്കുന്നു അത് കിട്ടും എന്ന് പറഞ്ഞ പോലെ നമ്മളൊരാളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് അതാണ് കിട്ടുക. മറ്റേത് നമ്മൾ ഫോക്കസ് ഒന്നുമില്ല, അറിയില്ലല്ലോ എന്താ ചെയ്യുന്നതെന്ന്, കുഞ്ഞല്ലേ, അപ്പോൾ ഒന്നും അറിയില്ല, ആരെ വിളിക്കുന്നതൊന്നും അറിയില്ല. അപ്പോൾ
കുട്ടിക്കാലത്താണ് ഈ എക്സ്പീരിയൻസ് ഉണ്ടായത്?
ഒരു 10, 18, 14, 15 വയസ്സ്, 16 വയസ്സുള്ള സമയങ്ങളിലൊക്കെയുള്ള കാര്യമായി പറയുന്നത്.
കാണാൻ പറ്റിയിട്ടുണ്ടോ?
കാണല്ലേ ചെയ്യുക, നമുക്ക് നമ്മുടെ ബോഡിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, ചാർജാവും.
അത് എങ്ങനെ? അതാണ്
അപ്പൊ ഒരു എന്താ പറയുക,
എന്തൊക്കെ ചെയ്യും ആ സമയത്ത്?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒരു ഇഷ്ടങ്ങളൊക്കെ ഒരു മാറ്റമൊക്കെ വരും, ഇഷ്ടങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും.
എന്തൊക്കെ മാറ്റമാണ് വന്നത് അറിയാൻ വേണ്ടി ചോദിക്കുക.
അല്ല, നമുക്ക് കൗതുകം തോന്നുന്ന സംഭവങ്ങളില്ലേ, പൂക്കള്, വെളുത്ത പൂക്കളോടൊരു ആഗ്രഹം, സ്മെല്ല്.
ആ ആ പിച്ചി, പാലപ്പൂവിനോട്,
പാലപ്പൂവിനോടല്ല, എനിക്ക് കല്യാണ സൗഗന്ധികത്തിനോടാണ് തോന്നിക്കൊണ്ടിരുന്നത്.
കല്യാണ സൗഗന്ധികം ഭീമസേനൻ തിരക്കിപ്പോയതാണ്.
എനിക്ക് കല്യാണ സൗഗന്ധികത്തിനെയായിരുന്നു ഇഷ്ടം ഉണ്ടായിരുന്നത്.
ആ
അപ്പം എനിക്ക് മനസ്സിലായി ഇത് എന്താ പറയുക, അതിന് കാരണമുണ്ട്, ഇതൊക്കെ നമ്മളിലേക്ക് വരാൻ കാരണമുണ്ട്.
ഞാനല്ല ഈ ശരിക്കും എന്താ കാരണം?
നമ്മുടെ കുടുംബത്തിലെവിടെയോ ഇതൊക്കെയായിട്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ ഇവർക്കൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മാധ്യമം അന്വേഷിച്ച് നടക്കുമ്പോഴായിരിക്കും നമ്മളിങ്ങനെ എട്ടും പൊട്ടും അറിയാണ്ട് ഇങ്ങനെ
ഇങ്ങനെ.
ഒരു നിഷ്കളങ്കത ബുദ്ധിയോട് കൂടിയിട്ട് ഇങ്ങനെ ജപിക്കാനൊക്കെ പോയിരിക്കുക. അപ്പോൾ അത് ചാർജാവും.